സമയം രാത്രി 12 മണി കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയിലെ ഒരു വിജനമായ ഗ്രാമത്തിലൂടെ കാറിൽ യാത്ര ചെയ്യുകയായിരുന്നു ഒരു ഭാര്യയും ഭർത്താവും. യാത്രാ മധ്യയാകട്ടെ അപ്രതീക്ഷിതമായിട്ട് അവരുടെ കാറ് കേടാവുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കാറ് ഒരു വശത്ത് നിർത്തിയ ശേഷം പുറത്തിറങ്ങി എന്തെങ്കിലും സഹായം കിട്ടുമോ അറിയാൻ വേണ്ടി നിൽക്കുകയാണ്. അവിടെ ആകട്ടെ ഒരു വീടോ വണ്ടികളോ ആൾപ്പാർപ്പോ ഒന്നുമില്ലാത്ത ഒറ്റപ്പെട്ട ഒരു സ്ഥലവും കൂടിയായിരുന്നു. അങ്ങനെ ഒരുപാട് നേരം അവരവിടെ അക്ഷമരെ കാത്തു നിന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അതുവഴി ഒരു ബൈക്ക് വന്നു. ആ ബൈക്കിൽ വന്ന ആൾ അവരുടെ അടുത്ത് പറഞ്ഞു, ഇവിടെ നിന്ന് കുറച്ച് ദൂരം മുന്നോട്ട് പോയാൽ നിങ്ങൾക്കൊരു ഹോട്ടൽ കാണാൻ കഴിയും. അവിടെ നിങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യവും ഭക്ഷണവും കിട്ടും. അത് കേട്ടപ്പോൾ അവർക്ക് വളരെയധികം സന്തോഷവും സമാധാനവും ഒക്കെ തോന്നി. അങ്ങനെ അയാൾ പറഞ്ഞതനുസരിച്ച് അവർ അവരുടെ കാർ അവിടെ ഉപേക്ഷിച്ച ശേഷം ആ ഹോട്ടൽ ലക്ഷ്യമാക്കി മുന്നോട്ട് നടന്നു. അങ്ങനെ അവർ ആ ഹോട്ടലിന്റെ റിസപ്ഷനിലെത്തി. അവർ അവിടെ കണ്ട മാനേജറിനോട് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. തങ്ങളുടെ കാർ കേടാണെന്നും ഇന്ന് രാത്രി താമസിക്കുന്നതിന് വേണ്ടി ഒരു റൂമും കുറച്ച് ഭക്ഷണവും അവർക്ക് വേണമെന്നും അവർ പറഞ്ഞു. മാനേജറാകട്ടെ ഇതെല്ലാം കേട്ട ശേഷം വളരെ സന്തോഷത്തോടെ അവരെ അവിടേക്ക് സ്വീകരിച്ചു. അങ്ങനെ അവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റൂമിന്റെ താക്കോല് അവരെ ഏൽപ്പിച്ച ശേഷം മാനേജർ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ഈ താക്കോലുമായിട്ട് ആ ഭാര്യയും ഭർത്താവും കൂടി റൂമിലേക്ക് പോകും. പോകുന്ന വഴിക്ക് തന്നെ അവർക്ക് ആ സ്ഥലം അത്ര പന്തിയല്ലാത്ത പോലൊരു തോന്നലുണ്ടായി. ഈ സ്ഥലത്ത് എന്തോ ഒരു പ്രശ്നമുള്ള പോലെ അവർക്ക് തോന്നി. രാത്രി സമയമായതുകൊണ്ടും മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടും അവരതത്ര കാര്യമാക്കി എടുത്തില്ല. അങ്ങനെ അവർ റൂം തുറന്ന് അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ അവർ അവിടെ ഒരു TV ഇരിക്കുന്നത് കണ്ടു. ആ ടിവിയുടെ അടുത്തായിട്ട് മൂന്നാല് കേസറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അവർ ആ കേസറ്റ് പ്ലേ ചെയ്തപ്പോൾ വളരെ വിചിത്രമായ ഒരു കാഴ്ച കണ്ടു. ആ കേസറ്റിൽ മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന എല്ലാ കേസറ്റിലും അത്തരത്തിലുള്ള വളരെ വിചിത്രവും ഭീകരവുമായ ചില ദൃശ്യങ്ങളുണ്ടായിരുന്നു. ഇതിൽ കൂടുതലൊന്നും ഞാനിവിടെ പറയുന്നില്ല. ബാക്കി നിങ്ങൾ കണ്ടു തന്നെ അറിയേണ്ടതാണ്. പറഞ്ഞു വരുന്നത് നിമോ ഡാന്റൽ സംവിധാനം ചെയ്ത് 2007-ൽ പുറത്തിറങ്ങിയ the vacancy എന്ന ഇംഗ്ലീഷ് ഹൊറർ ത്രില്ലർ സിനിമയെ പറ്റിയാണ്. 1.5 മണിക്കൂർ ഒട്ടും ബോറടിക്കാതെ നല്ല ത്രില്ലടിപ്പിക്കുന്ന ഒരു സിനിമ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് ഈ സിനിമ തിരഞ്ഞെടുക്കാം. കാര്യം ഈ സിനിമ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളും ആ കപ്പിൾസിനൊപ്പം യാത്ര ചെയ്യുകയാണ്. അത് വല്ലാത്തൊരു യാത്രയാണ്. എന്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ടെലിഗ്രാം ചാനൽ ഈ സിനിമ ലഭ്യമാണ്.